സഞ്ചാര സാഹിത്യകാരൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം എസ്.കെ. പൊറ്റക്കാട്. കേരളത്തിന്റെ തനത് സംഗീതരൂപം? ഉത്തരം സോപാനസംഗീതം. മലയാളത്തിലെ ആദ്യ ചെറുകഥ? ഉത്തരം വാസനാവികൃതി. എഴുതിയത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ആടുജീവിതം നോവൽ എഴുതിയതാര്? ഉത്തരം ബെന്യാമിൻ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെത്താൻ. ആരുടേതാണ് ഈ വരികൾ? ഉത്തരം കുമാരനാശാൻ. എന്റെ വഴിയമ്പലങ്ങൾ ആരുടെ കൃതിയാണ്? ഉത്തരം എസ്.കെ. പൊറ്റക്കാട്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ? ഉത്തരം ഇന്ദുലേഖ. എഴുതിയത് ഒ. ചന്തുമേനോൻ. ഏറ്റവും പ്രായം കുറഞ്ഞ നൊബേൽ സമ്മാന ജേതാവ്? ഉത്തരം മലാല യൂസഫ്സായ്. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? ഉത്തരം വീണപൂവ്. എഴുതിയത് കുമാരനാശാൻ. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി ഏത്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം തൃശ്ശൂർ. കഥകളിയുടെ ആദ്യ രൂപം ഏത്? ഉത്തരം രാമനാട്ടം. 2014-ൽ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായി തെരഞ്ഞെടുത്ത കവിത? ഉത്തരം കേരളഗാനം. രചിച്ചത് ബോധേശ്വരൻ. കഥകളിയിലെ സ്ത്രീവേഷത്തിന് പറയുന്ന പേര്? ഉത്തരം മിനുക്ക്. ചാക്യാർകൂത്തിന് മുന്നേ കൊട്ടുന്ന ഉപകരണം? ഉത്തരം മിഴാവ്.